അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my ലൈഫാണ്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിച്ച് പോവുകയും ചെയ്യാം. സംസാരിച്ച് പോകാമെന്ന് പറഞ്ഞത്, നമ്മൾ ജീവിതത്തിൽ എല്ലാവരെയും കണ്ണുമടച്ച് വിശ്വസിക്കുന്ന എന്നെപ്പോലുള്ള കുറച്ച് വിഡ്ഢികൾ കാണും. അപ്പോൾ ആ വിഡ്ഢികൾക്ക് പറ്റുന്ന ഒരുപാട് അബദ്ധങ്ങളും കാണും. നമ്മളെ നമ്മളുടെ നിഴലിനെ പോലും നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ നമ്മളെ കട്ടപ്പ പിന്നിൽ നിന്ന് കുത്തുന്നത് പോലെ നമ്മളെ കുത്തി മലർത്തി കളയും. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് ഉമ്മക്കുട്ടിയില്ല, തകർത്ത് മഴ പെയ്യുകയാണ്. ഞാൻ പതിവ് പോലെ ദാ ഒരു കട്ടൻ ചായയൊക്കെ ഇട്ട് ഇറങ്ങിയിട്ടുണ്ട്.
രാവിലെ നമുക്ക് ദോശയും സാമ്പാറുമാണ്. ദോശമാവ് ഇതിൻ്റെ അകത്ത് ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നെയ്യ് റോസ്റ്റിൻ്റെ ഒരു ടേസ്റ്റ് വരും. അപ്പോൾ അതാ നമ്മൾ ദോശക്കുട്ടന്മാരെ അങ്ങോട്ട് ചൂടാൻ പോവാ.
അബദ്ധങ്ങളുടെ പരമ്പരയെ കുറിച്ച് പറയാനാണെങ്കിൽ ദാ ഈ ചട്ടിയിലേക്ക് ഞാൻ ആദ്യം എണ്ണയൊഴിച്ച് തന്നെ നമ്പർ വൺ അബദ്ധമല്ലേ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പല പല അബദ്ധങ്ങളാണ് നമ്മളെ കാത്തിരിക്കുന്നത്.
നമ്മുടെ ചൂട് സാമ്പാർ സാമ്പാർ രാവിലെ വെച്ചു. അപ്പോൾ ഉച്ചക്കത്തെ കൂടെ ആവുമല്ലോ. ദോശയൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ ദോശക്കുട്ടൻ മൊരിഞ്ഞു വന്നിട്ടുണ്ട്.
ആദ്യം എനിക്കൊരബദ്ധം പറ്റിയത് കൊണ്ടല്ലേ ഞാൻ രണ്ടാമത് ദോശ ഒഴിക്കുന്നതിന് മുമ്പ് ചട്ടിയിൽ ഒരല്പം വെള്ളം കുടഞ്ഞിട്ട് ചെയ്തത്. അപ്പം നമുക്ക് അബദ്ധങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അനുഭവങ്ങളിൽ നിന്നുമാണ് നമ്മൾ ഓരോ പാഠങ്ങളും മനുഷ്യൻ പഠിക്കുന്നത്. അനുഭ എത്ര അനുഭവങ്ങൾ വന്നാലും പഠിക്കാത്ത ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്.
അപ്പം അതാ നമ്മുടെ സാമ്പാറിലെ മുരിങ്ങയ്ക്ക ഇടാൻ മറന്നു പോയായിരുന്നു. സെപ്പറേറ്റ് ഇപ്പൊ വേവിച്ച് ഇതിൻ്റെ അകത്ത് തട്ടിയതോ. അയ്യോ, ഞാൻ സാമ്പാർ ഇറക്കി കഴിഞ്ഞപ്പോൾ ഓർക്കും അയ്യോ എന്തോ ഇതിൻ്റെ അകത്ത് ഇടാൻ മറന്നു പോയല്ലോ. പിന്നെ പെട്ടെന്ന് തന്നെ മുരിങ്ങയ്ക്ക എടുത്ത് സെപ്പറേറ്റ് ഒരു കുറച്ച് വെള്ളവും ഉപ്പും ഒക്കെ വെച്ചിട്ട് വേവിച്ച് ഇതിൻ്റെ അകത്ത് തട്ടിയതാ കേട്ടോ. എല്ലാം ഉടായിപ്പാണ്, ഉടായിപ്പ്. അപ്പൊ നമ്മുടെ നമ്മുടെ ദോശക്കുട്ടൻ തന്നെ മൊരിഞ്ഞോണ്ടിരിക്കുന്നു. അയ്യോ മൊരിഞ്ഞില്ല, ഇത് കരിഞ്ഞു പോയി. സാരമില്ല. ഇതിൻ്റെ അകത്തോട്ട് സാമ്പാർ ഒഴിച്ച്, എനിക്ക് ഇഡ്ഡലിയും സാമ്പാറും ഇഷ്ടം. പക്ഷേ ഈ ഇഡ്ഡലി കുട്ടകം എടുക്കണം, ഇഡ്ഡലി പാത്രം എടുക്കണം, ഉണ്ടാക്കണം. ഓ അതൊക്കെ മെനക്കെട്ട പണിയാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ അങ്ങ് മടിച്ചിയായി കേട്ടോ. എനിക്കറിയാൻ വയ്യ, ഞാനങ്ങ് മടിച്ചിയായി മടിച്ചിയായി വരുക. കണ്ണായിരിക്കും ആൾക്കാരുടെ ഇല്ലേ.
കുട്ടിദോശ പരത്തണ്ടല്ല, നമുക്ക് കുട്ടിദോശയായിട്ട് ചൂടാം. എനിക്ക് വയ്യ. എന്നെ പോലെ മടിച്ചികളൊക്കെ ഉണ്ടോ? ഞാനിപ്പം മടിച്ചിയായതാ കേട്ടോ. നേരത്തെ മടിച്ചിയായിരുന്നു, ഇപ്പം ഇടക്കാലം വെച്ച് നല്ല ഉഷാറായിരുന്നു, ഉഷാറ്. രാവിലെ മുതലുള്ള പണിയാ എല്ലായിടവും നല്ല വൃത്തിയാക്കി കഴിഞ്ഞപ്പോ ദേ കത്തിക്കാനായിട്ട് ഒരുങ്ങിയപ്പോ നല്ല സൂപ്പർ മഴ ഉണ്ടോ? ഇനിയിപ്പോ മഴ കഴിയട്ടെ രായ. രായ നമുക്ക് കുറച്ച് ചങ്ങലം വരണ്ടേ ആ വേലിയിലോട്ടൊന്ന് പടത്തണേ, മഴയൊക്കെ മാറിയിട്ടേ. ഇതിലെ കുറച്ച് ചങ്ങലം വരണ്ടയുടെ തണ്ടെടുത്തൊന്ന് അവിടോട്ട് വെച്ചാ മതി. എല്ലാം വൃത്തിയാക്കി രാവിലെ. പക്ഷെ എന്ത് ചെയ്യാനാ, പേര് മഴ അങ്ങ് വീണുപോയി കണ്ടോ. എല്ലാം കത്തിച്ചോണ്ടിരിക്കുവാ പാവം. ഈ മഴയത്തും തൊടുക്കും, അത് ഇടവിടാ. മഴ കഴിയട്ടെ, അതിന്റെ മൂടങ്ങ് പറിച്ചു കളഞ്ഞാ മതി, അതങ്ങ് ഉണങ്ങിക്കോളും. കാട്ടുകാച്ചിലാ, കാട്ടുകാച്ചില്. പറഞ്ഞാ കേക്കത്തില്ല, എന്ത് ചെയ്യാൻ.
അപ്പം നമ്മുടെ രായനെ വിളിച്ച് ഞാൻ കുഴഞ്ഞു. രായന് വേണ്ട, രായൻ രാവിലെ അവരുടെ വീട്ടിൽ നിന്ന് ഉപ്പുമാവോ എന്തോ കഴിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഉച്ചയ്ക്ക് ഫുഡ് മതി. അപ്പം നമ്മുടെ ഉമ്മ ഇവിടെ ഉണ്ട്. അപ്പം ഉമ്മ ചായ കൂടെ വിളിക്കട്ടെ, ഉമ്മായും പപ്പായും കഴിക്കട്ടെ. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് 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 ചോദിച്ച് ചോദിച്ച് മുന്നോട്ട് പോകാം.
കുരുമുളക് പൊടി ഉപ്പ് വിട്ട് മുട്ട കഴിക്കാൻ. സാമ്പാറിന് മുരിയൊക്കെ ഇടാൻ മറന്നു പോയായിരുന്നേ. പിന്നെ രണ്ടാമത് ഞാൻ വേവിച്ച് ചേർത്തത്. കൊള്ളാമോ സാമ്പാർ?
ഏതായാലും കൊള്ളാം.
കൊള്ളാം. ഓ thank you thank you Thanku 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 Thanku. നമ്മൾ ഒരു ഫുഡ് വെച്ചിട്ട് അത് മറ്റുള്ളവർക്ക് കൊടുത്ത് അവർ കഴിച്ചിട്ടൊരു അഭിപ്രായം പറയുമ്പോൾ ഉണ്ടല്ലോ, നല്ലതാണ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഞാനും കൂടി കഴിക്കുവാണ്. മുരിങ്ങയ്ക്ക നിങ്ങൾക്ക് ഇഷ്ടമാണല്ലോ. ദേ കൂടെ കറി കൊണ്ടുവരാം.
സത്യം പറഞ്ഞാൽ ഇന്ന് ഉമയില്ലാത്തതുകൊണ്ടൊരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഉമയുണ്ടെങ്കിൽ ഒരു ഉഷാറാണ്. എനിക്കും ജോലി ചെയ്യാനും അതുപോലെ തന്നെ തമാശയൊക്കെ പറഞ്ഞ് ഓടി നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഉമയില്ലെങ്കിൽ ഇതെല്ലാം തന്നെ ചെയ്യണ്ടേ.
എന്താ നമ്മുടെ ഇതിന് പറയുന്നത് ഇവിടെ വേളൂരി എന്നാണേ. വേളൂരി വേളൂരി കണ്ട ചെതുമ്പലുണ്ട് ഇതിന് കണ്ട. ഇത് പച്ചക്കറി വെക്കാനും പൊരിക്കാനും ഒക്കെ നല്ലതാണ് വേളൂരി കണ്ട. ഇത് വേളൂരിയാണേ. കണ്ട നല്ല ആദമം കൊഞ്ച്, നല്ല ഡമണ്ടം കൊഞ്ച് വന്നിട്ടുണ്ട്. ഇന്നലെ ഉണ്ടായിരുന്നു കൊഞ്ച് കുറച്ച്, അത് നമ്മൾ പൊരിക്കുകയും ചെയ്ത് തീയലും വെച്ച് കേട്ടോ. നല്ല അടിപൊളി കൊഞ്ച് തീയൽ വെച്ചായിരുന്നു. ഇന്ന് നമുക്ക് വേണ്ടത് പൊരിക്കാനായത്. പൊരിക്കാൻ നല്ല നല്ല വലിപ്പമുള്ള കൊഞ്ചാണേ. എല്ലാത്തരം തന്നെയാണ് കണ്ടോ. ഈർക്കിൽ കയറ്റി ഞാൻ ഇതിൻ്റെ പോലത് കിട്ടും നമുക്ക്. ഈ പിന്നെ ആറ്റിന്ന് എന്താ പറയുന്ന ആറ്റി ആറ്റു കൊഞ്ചുണ്ടല്ലോ പോലത്, അതുപോലെ കായൽ കൊഞ്ചുണ്ട്. കാ നല്ല വലിയ അതിൻ്റെ കാലൊക്കെ ഇങ്ങനെ നല്ല നീളമുള്ള കാല, നമ്മുടെ ഞണ്ടിൻ്റെ കാല് പോലെ നീണ്ട നല്ല കനമുള്ള കാലാണ്. ടൈഗർ പ്രോൺ എന്ന് അതിന് പറയുന്നത്. അത് നമ്മൾ കട്ട് ചെയ്ത് ഓരോ പീസ് ഇതാ ഇത്രശ്ശെ കാണും. കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ പൊരിക്കും. അത്ര വലിപ്പമുള്ള കൊഞ്ചിനെ നമുക്ക് കിട്ടും. അതിന് പറയുന്നത് ടൈഗർ പ്രോൺ എന്നാണ്. വലിയ കൊഞ്ച്. അത് ഈ എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. ഓരോ സ്ഥലത്തേക്ക് കയറ്റി അയക്കുമ്പോൾ ഈ കുത്തു കൊണ്ടതും പിന്നെ നോവ് ഈ ശരീരത്തിൽ മുറിവൊക്കെ പറ്റിയതൊന്നും അവരെടുക്കത്തില്ല. അപ്പം ഈ അങ്ങനെയുള്ളതൊക്കെ ഇനി മാറ്റും. അത് നമുക്ക് കുറച്ച് വില കുറച്ച് കിട്ടും. ഇതല്ല കായൽ കൊഞ്ച്, വലിയ കൊഞ്ച്, അത് ടൈഗർ പ്രോണാണേ അത്. അപ്പോൾ അങ്ങനെ അത് നമ്മളിതുപോലെ പോയി ലേലം പിടിച്ചോണ്ട് വരും. അന്നേരം ഇതുപോലെ തലയൊക്കെ അത് ഇത്രയും കാണും. നമ്മൾ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് ഈ രണ്ട് സൈഡുണ്ടല്ലോ, ഇത് ഇത് ഈ ചെകള, ഇത് ഇത് ഞാനിങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് ചെത്തി കളഞ്ഞിട്ട് അത് മാത്രം എടുത്തിട്ട് ഞാൻ പൊരിച്ചെടുക്കും. അടിപൊളി. അപ്പോൾ നമുക്കിതൊന്ന് ഈർക്കിൽ കയറ്റി പൊരിക്കുവോ അല്ലാതെ പൊരിക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പം ഞാനിതൊന്ന് വെട്ടിയെടുക്കട്ടെ. നല്ല വലിപ്പമുള്ള കൊഞ്ചാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കൂടെ കാണുമ്പോൾ കുഞ്ഞതാണ്. അപ്പോൾ വേളൂരിയും വെട്ടിയെടുത്ത് ഇത് തേങ്ങ അരച്ച് വെക്കാൻ നല്ലതാണ്. മാങ്ങായി വിട്ട് തേങ്ങയൊക്കെ അരച്ചിട്ട് ഇവനെയും നമുക്ക് കുറച്ച് വെക്കാം. ഇവനെ നമുക്ക് കുറച്ച് പൊരിക്കാം. പൊരിക്കുന്നതേ ഉള്ളൂ, ഇത് കറിയൊന്നും വെക്കുന്നില്ല, മൊത്തം പൊരിക്കാനാണ്. നമ്മുടെ വേളൂരി മീന് മാങ്ങയും മുരിങ്ങയ്ക്കായും ഇട്ട് പച്ചക്കറി വെക്കുന്നത് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ചെയ്ത് കഴിച്ചിട്ടുണ്ടോ? ഇങ്ങനെയൊന്ന് ചെയ്യണം കേട്ടോ. മീൻകറിക്കകത്ത് നമ്മൾ മുരിങ്ങയ്ക്കായും മാങ്ങായും തക്കാളിയും കൂടി ഇട്ടിട്ട് വേണ്ടതാ നമ്മുടെ അരപ്പ് ഇവിടെ തിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പച്ചമുളകും കറിവേപ്പിലയും തക്കാളിയും കൂടെ തേങ്ങ അരച്ച് അങ്ങോട്ട് വെച്ചതാണ്. നമ്മൾ മീൻകറിക്ക് വെക്കത്തില്ലേ, അങ്ങനെ ദാ തക്കാളി ഒന്ന് വെന്ത് കഴിയുന്നുണ്ടെ ഒന്ന് ഉടച്ച് ചേർക്കുക കേട്ടോ. നമ്മളൊരു തവി വെച്ചിട്ട് നല്ലതുപോലെ അങ്ങ് ഉടച്ച് ചേർത്താൽ കറിക്ക് നല്ല ടേസ്റ്റും കിട്ടും, അതുപോലെ തന്നെ നല്ല കൊഴുപ്പും കാണും.
കണ്ടതാ, ഇങ്ങനെ ഞാൻ വലിയൊരു തക്കാളി ഇട്ടതാണേ. എനിക്ക് തക്കാളി, കറിവേപ്പില, നമ്മുടെ വെളിച്ചെണ്ണ ഇതൊക്കെ ഒരു ഹരമാണ് കേട്ടോ.
നമ്മളൊരാളെയും സ്വന്തം നിഴലിനെ പോലും അമിതമായി വിശ്വസിക്കരുത് എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. മരണത്തേക്കാൾ വേദന വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോൾ മാത്രമല്ല നമുക്കുണ്ടാകുന്നത്, വേണ്ടപ്പെട്ടവർ നമ്മളെ ചതിക്കുമ്പോൾ മാത്രമാണ്. ചതിക്കപ്പെടാൻ എത്ര എളുപ്പമാണ് അല്ലേ? അതിന് നമ്മൾ ഒരുപാടൊന്നും ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഏറെ ഏറെ ആത്മാർത്ഥമായിട്ട് ആരെയെങ്കിലുമൊക്കെ അങ്ങ് വിശ്വസിച്ചാൽ മാത്രം മതി, ബാക്കി അവർ നടത്തിക്കോളും അല്ലേ?
മുരിങ്ങയ്ക്ക ഇങ്ങനെ ഒന്ന് രണ്ടായിട്ടൊന്ന് കീറി കണ്ടത്, ഇങ്ങനെ ഒന്ന് തുറന്ന് എല്ലാം അങ്ങനെ തന്നെയായിട്ടിരിക്കുന്നത്. ഇതാ കണ്ട, അങ്ങനെ എല്ലാം ഇങ്ങനെ ഒന്ന് തുറന്ന് വെച്ചിട്ടുണ്ട് കണ്ടത്. അതാ അതെല്ലാം വാരി ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇങ്ങനെ കറി വെച്ചിട്ടില്ലാത്തവർ നമ്മൾ മീൻ, ഏത് മീനും ഇങ്ങനെ ചെയ്യാം കേട്ടോ, ഏത് മീനും. പിന്നെ അതിൻ്റെ അകത്തേക്ക് നമ്മൾ കണ്ടതാ പച്ചമാങ്ങ അരിഞ്ഞതും, ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, നമ്മുടെ മാങ്ങയെല്ലാം തീർന്ന സമയമാണ്. പക്ഷെ അപ്പോഴും എൻ്റെ ഫ്രിഡ്ജിൽ നല്ല ഫ്രഷായിട്ട് മാങ്ങ ഇരിപ്പുണ്ട്. നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. എല്ലാവരും മാങ്ങ സീസൺ സമയത്ത് നമുക്ക് മാക്സിമം ശേഖരിച്ച് വെക്കാൻ പറ്റുന്നത് ശേഖരിച്ച് വെക്കുക കേട്ടോ. അപ്പോൾ അതാ നമുക്കില്ലാത്ത സമയത്ത് എടുക്കാം. ഇപ്പം പച്ചമാങ്ങ കടയിൽ നിന്നൊക്കെ മേടിക്കണ്ടേ, നമ്മുടെ മാവിലിഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇത് നന്നായിട്ട് തിളച്ച് വെന്തതിന് ശേഷം മാത്രമേ നമ്മളുടെ മീൻ മീൻകുട്ടന്മാരെ അങ്ങോട്ട് വാരിയിട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ചെമ്മീൻ ഞാനൊന്ന് പെരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചെമ്മീനൊന്ന് നമുക്ക് പൊരിച്ചു എടുക്കാം. ഇതൊരു കറി വലിയ ഇഷ്ടമാണ് ഇതിങ്ങനെ. നല്ല അടിപൊളി തക്കാളിയുടെ ടേസ്റ്റും. ഇതിലിനി നമുക്ക് പുളി ഇടണ്ട, മാങ്ങ ഇട്ടിട്ടുണ്ടല്ലോ. ഇങ്ങനെ ഇനിയിപ്പോൾ അഥവാ മാങ്ങ ഇല്ലെങ്കിൽ പോലും മുരിങ്ങയ്ക്ക ഇട്ടിട്ട് നമുക്ക് പുളി വിട്ട് മാ പിന്നെ മീൻ ഏത് മീനും ഇങ്ങനെ ചെയ്യാം, ഏത് മീനും കേട്ടോ. ഇതിപ്പോൾ വേളൂരിയാണ്, നല്ല മീനാണ്, പച്ചക്കറി വെക്കാൻ നല്ലതാണ്, അതുപോലെ തന്നെ പൊരിക്കാനും നല്ലതാണ്. ഇനി നമുക്കിതാ നമ്മുടെ ചെമ്മീനെല്ലാം ഞാൻ മസാല പെരട്ടി അങ്ങനെ പെരട്ടി പെരട്ടി വെച്ചിരിക്കുവാണ് കേട്ടോ. അപ്പം നമുക്കിത് ഇവനെ കൂടി അങ്ങ് പൊരിച്ചെടുക്കണം. കരിമുരാന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. ഇച്ചിരി വലിപ്പമുള്ള വലിയ കൊഞ്ചായിരുന്നു കേട്ടോ. പച്ചക്ക് ഞാൻ കാണിച്ചല്ലോ, ദാ കണ്ടോ, എല്ലാം നല്ല ഡമണ്ട കൊഞ്ച, ഡമണ്ടാച്ചി കൊഞ്ചാണ് കണ്ട. അപ്പോൾ നമുക്ക് ഇവനെ കൂടി ഇതിൽ കൂടുതൽ പെരിഞ്ജീരകപ്പൊടിയും കുരുമുളക് പൊടിയും പിന്നെ നമ്മുടെ മുളക് പൊടി, ഒരല്പം വിനാഗിരി, വിനാഗിരി അല്ലേ നാരങ്ങാനീരൊഴിക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത്രയേ ഉള്ളൂ, ഇച്ചിരി വെളിച്ചെണ്ണ. പിന്നെ ഞാനൊരു ഒരു സ്പൂണ് നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ കോൺഫ്ലോർ, കോൺഫ്ലോറും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒരല്പം എണ്ണ ഒഴിച്ചിട്ട് ഇതങ്ങോട്ട് വാരി നിരത്തി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെക്കും. മൂടി വെക്കുമ്പോഴത്തേക്ക് അതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങിയിട്ട് കൊഞ്ച് നന്നായിട്ട് വേകും. അത് കഴിഞ്ഞ് ഒരല്പം എണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മറിച്ചിട്ടാൽ നല്ല കരിമുരാന്നുള്ള ചെമ്മീൻ ഫ്രൈയും ആകും. ഓക്കെ, അപ്പം നമുക്ക് ഇവന്മാരെ ഒന്ന് പൊഴിച്ച് തട്ടണം.
ഞാൻ ഇതൊക്കെ കാണിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇതാ ഇങ്ങനത്തെ മസാലകളല്ലായിരിക്കും ചിലർ ചേർക്കുന്നത്, വേറെ രീതിയിലല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് ചേർത്തിട്ട് ഉണ്ടാക്കി ഒന്ന് നോക്കണം. അതിന് വേണ്ടി അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ മീൻ ഇതൊന്ന് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വെന്തിട്ട് നമുക്ക് മീൻ, ഈ മീനും പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന മീനാണ് കേട്ടോ. നമ്മുടെ നെത്തോലിയുടെയും ചൂടയുടെയൊക്കെ വർഗത്തിൽപ്പെട്ട ഒരു മീനാണ് നമ്മുടെ ഈ എന്താ പറയുന്നത് വേളൂരി. അപ്പം ഈ വേളൂരിക്കും ഒരുപാട് വേവില്ല. അതുകൊണ്ട് നമ്മുടെ മീൻ കറി തിളച്ച് വറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ മീൻ അങ്ങോട്ട് ഇടുക. ഒന്നോ രണ്ടോ തിള തിളച്ച് ഓഫാക്കുക, ഇല്ലെങ്കിൽ അങ്ങ് പൊടിഞ്ഞ് മലർന്ന് ഇത് രണ്ടായിട്ട് അങ്ങ് പിളർന്ന് വരും <laughs> ചൂട് കറിയിലേക്ക് ഇടുമ്പോൾ. ഓക്കെ, നമ്മുടെ കറി ഇതാ നന്നായിട്ട് തിളച്ച് വറ്റി വരുവാണേ. ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ വേറെ ഇതിൻ്റെ അകത്ത് മീനൊന്നും ഇടണ്ട കേട്ടോ. ഈ മാങ്ങയും നമ്മുടെ പച്ചമുളകും ഈ തക്കാളിയും മുരിങ്ങയ്ക്കായും കൂടെ ഉണ്ടല്ലോ, ഇതിങ്ങനെ പച്ചക്കറി വെച്ചാലും അടിപൊളിയാണ് കേട്ടോ. ഈ ഒരു ചാറുകറിയാവും. വേറെ ഒരു കറി ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവം ഉണ്ടെങ്കിൽ മീനില്ല. അപ്പോൾ ഒരു എന്താ കുറച്ച് മുരിങ്ങയ്ക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, ഒരു തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, സൂപ്പറായിട്ട് ഇച്ചിരി തേങ്ങ അരച്ചങ്ങോട്ട് നമ്മൾ മീൻകറി വെക്കുന്ന പോലെ ഇങ്ങനെയൊന്ന് വെച്ചാൽ മതി കേട്ടോ. ചോറ് തിന്നാൻ ഇത് മാത്രം മതി, മീൻ ഇടണമെന്ന് പോലുമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ മീനിൻ്റെ അകത്ത് മുരിങ്ങയ്ക്കായിട്ട് ഇങ്ങനെ കറി വെച്ചിട്ടില്ലാത്തവർ ഞങ്ങളുടെ തെക്കനാട്ടിലോട്ട് ഇങ്ങോട്ട് ഇങ്ങനെയാണ് കേട്ടോ. ഇതൊരു പ്രത്യേകത. ഓ എന്താ ടേസ്റ്റ് ആ മാങ്ങാടെയും. അപ്പം നമുക്കിനി നമ്മുടെ മീ ഉമ്മുമ്മീനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. എൻ്റെ ആച്ചിപ്പൊന്ന് പറയുന്ന പോലെ നമ്മുടെ ഉമ്മുമ്മീനെ അങ്ങോട്ട് അങ്ങോട്ട് തട്ടിക്കൊടുക്കാം. കണ്ട, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ ഇങ്ങനെയുള്ള മീൻ ഇപ്പോഴൊന്ന് ഇളക്കുന്നതല്ലാതെ പിന്നെ ഇതിൻ്റെ അകത്തിട്ട് ഇളക്കാൻ നിൽക്കരുത്, പൊടിഞ്ഞ് നാശമായി പോകും കേട്ടോ. അപ്പം അതാ ഇവരെല്ലാവരും ഇളക്കി അങ്ങോട്ട് വെച്ചു. രണ്ടോ മൂന്നോ തിളയൊന്ന് തിളച്ചു നമ്മൾ ഓഫാക്കിയിടും. കാരണം പെട്ടെന്ന് വേവുന്ന മീനാണ്. എൻ്റെ മക്കളെ, ഇടങ്ങഴി അരിയുടെ ചോറ് നമുക്ക് കഴിക്കാം, അത്ര ടേസ്റ്റാണ്. കഴിച്ചാൽ ചോറ് കഴിക്കാൻ നമുക്ക് മതി വരുത്തില്ല. ഓക്കെ, അപ്പം ഇനി ഞാൻ താളിച്ചൊക്കെ ഒഴിച്ചിട്ട് കാണിക്കാം. ഒന്ന് അടച്ച് വെക്കട്ടെ. അങ്ങോട്ട് കണ്ടല്ലോ, മീനങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. മീൻ പെട്ടെന്ന് അങ്ങ് മലന്ന് പോകുന്ന മീനാണ്, പെട്ടെന്ന് വെന്ത് പൊടിഞ്ഞു പോകുന്ന മീനാണ്. നമ്മുടെ മുരിങ്ങയ്ക്കാട ടേസ്റ്റും മാങ്ങാടെയും ആ തക്കാളിയുടെയൊക്കെ ടേസ്റ്റ് അങ്ങോട്ട് പിടിച്ചിട്ടുണ്ടല്ലേ. ഹാ, ഇവനെ അങ്ങോട്ട് കോരി വെച്ചിട്ട് കപ്പയുടെ മേളിലേക്ക് കോരി വെച്ചിട്ട് ആ മുരിങ്ങയ്ക്ക കണ്ട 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 ഉമ പറയും കണ്ട കണ്ട. അപ്പൊ ഇവൻ ഇവന്മാരിച്ചിരി ഒന്ന് വെന്തോട്ടെ, തിളച്ച് വേവട്ടെ. കിടുവാ കേട്ടോ, കിടു. ഞാൻ വെച്ചിട്ട് ഞാൻ ഞാൻ തന്നെ എന്താ ദിലീപ് പറയത്തില്ലേ, ഞാൻ എന്നെ വിമൽകുമാർ എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞ പോലെ ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ പുകഴ്ത്തുമല്ല, സത്യസന്ധമായ കാര്യമാണ് പറഞ്ഞത് കേട്ടോ.
ഓ super super super. അപ്പം ഞാൻ ഇതൊന്ന് അടച്ചു വെക്കുകയാണ്. ഇനി താളിച്ചൊഴിച്ചിട്ട് കാണിക്കാം. നമുക്ക് നമ്മുടെ ചെമ്മീനൊന്ന് പൊരിച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, നമ്മുടെ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെമ്മീൻ അങ്ങ് മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് നിരത്തി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. തീ കുറച്ചിട്ട് കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി നമ്മൾ ഇതിട്ട് കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് തീ കുറച്ചിട്ടിട്ട് നമ്മളിതൊന്ന് മൂടി വെക്കും കേട്ടോ. ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കട്ടെ. ആദ്യം ഞാൻ ഓർത്തേ ഈർക്കിൽ കയറ്റി പൊരിക്കാവുന്ന, ഓ പിള്ളേരൊന്നും ഇല്ലല്ലോ, അവരൊക്കെ ഉള്ളപ്പോഴാണ് ഇതിനോടൊക്കെ ഒരു കമ്പം. നമ്മൾ തന്നെ ആവുമ്പോഴേ എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങ് ഒപ്പിക്കാവുന്നുള്ളതാ. എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കട്ടെ. തലയുടെ മുകളിലത്തെ ആ തോലങ്ങെടുത്ത് കളയും ഞാൻ, കണ്ടോ? ആ തല തലയുടെ തലഭാഗത്തെ മേളിലത്തെ തോ തോക്ക ഉണ്ടല്ലോ, അതങ്ങ് എടുത്ത് കളഞ്ഞിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ. അപ്പോൾ അതാ നമ്മൾ അരപ്പൊക്കെ അങ്ങോട്ട് പുരട്ടി ഇത്രയും സമയം വെച്ചിട്ട് കുറഞ്ഞ തീയിലിനി ഇട്ടൊന്ന് വേവിച്ചെടുക്കാൻ പോവാം. ആദ്യം നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാവേ. ഈ കുറഞ്ഞ തീയിലിരുന്ന് ഇത് നല്ലതുപോലെ ഒന്ന് വേവട്ടെ. ഇതാ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ കണ്ടോ, ആ കുറഞ്ഞ തീയിലിരുന്ന് നമ്മുടെ പിന്നെ കൊഞ്ചിൻ്റെ അകത്തെ വെള്ളം ഇറങ്ങിയിട്ട് നന്നായിട്ട് ഒന്ന് ചെമ്മീൻ അങ്ങ് വേകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒന്ന് വറ്റിച്ചതിന് ശേഷം നമുക്ക് തിരിച്ചിടാം. കണ്ടോ? അപ്പം ചെമ്മീൻ വേവുകയും ചെയ്യും, കുറഞ്ഞ എണ്ണ മതി, നല്ലതായിട്ട് നല്ല പെരണ്ട് കിട്ടുകയും ചെയ്യും. വെള്ളം ഒന്ന് കുറച്ച് വറ്റിക്കോട്ടെ. അപ്പം അതാ നമ്മൾ അതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുത്തേ.
ചില ആൾക്കാരുണ്ട് പൈസ കടം മേടിക്കുമ്പോൾ നല്ല ചിരിച്ചോണ്ട് വന്ന് വാങ്ങിക്കും. പക്ഷെ നമ്മളെ കണ്ടു കഴിഞ്ഞാലോ വെറുപ്പോടെ മുഖം തിരിച്ചു പോകും. കാരണം എന്താ? കടം വാങ്ങിച്ചിട്ടുണ്ട്, ശത്രുവിനെ പണം കൊടുത്ത് വിലയ്ക്ക് വാങ്ങിച്ചു.
അങ്ങനെ നമ്മുടെ ചെമ്മീൻ ചട്ടിയിൽ കിടന്ന് ചറപറ ചറപറാന്ന് മോക്കുന്നു. ചെമ്മീൻ ചട്ടിയിൽ കിടന്ന് തുള്ളിക്കളിക്കുന്നു. അയ്യോ, നമുക്കിവനെ ഒന്നുകൂടി ഒന്ന് തിരിച്ചിടാം.
ഞാൻ ഇതൊക്കെ പറയുന്നത് എൻ്റെ ഒരുപാട് അനുഭവങ്ങളിൽ നിന്നാണ്. നമ്മളിപ്പോൾ അമിതമായി വിശ്വസിച്ചിട്ട് നമ്മളൊരാളോടൊരു കാര്യം പറഞ്ഞാലും അത് തീർച്ചയായും തിരിഞ്ഞു കറങ്ങി നമ്മുടെ നെഞ്ചത്തേക്ക് വരും.
അപ്പൊ നമുക്ക് ബാക്കിയും കൂടെ ഒന്ന് ഒന്ന് ഞാനിത് മൊത്തത്തിലൊന്ന് ഇളക്കി പൊടിയാതെ, അതായത് തലയും ഉടലും തമ്മിൽ വേർപെട്ട് പോകാതാണ് ഈ പൊടിയാതെന്ന് പറയുന്നത് കേട്ടോ. ഇതാണ്ട കണ്ടോ, chemmeenfry ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. ഒരു ഒരു ആ തലയോടരും ഒന്നും വേർപെട്ടിട്ടില്ല കണ്ടോ. തലയുടെ തോ തോക്ക് തോലങ്ങ് ഞാൻ പൊളിച്ച് കളയും, എന്നിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ഇതാ കണ്ട. അപ്പോൾ നമുക്ക് നമ്മുടെ chemmeenfry ഇവിടെ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കണ്ട. ഒരെണ്ണം നമ്മുടെ വായിലിട്ടൊന്ന് ചവയ്ക്കാനും മാത്രമുണ്ട് കേട്ടോ. കൊച്ചു പൊടി കുഞ്ഞ് കുഞ്ഞതൊന്നുമല്ല, ഒരു ഒരെണ്ണം നമ്മുടെ വായിലിട്ട് ഒന്ന് ചവയ്ക്കാനുണ്ട്. വാ.
അപ്പോൾ നമ്മുടെ മീൻകറിക്കൊന്ന് താളിച്ച്, അതായത് ഉലുവ പൊട്ടിച്ച് മുളക് പൊടിയൊക്കെ ചേർത്തിട്ട് വറുത്ത് ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് അങ്ങനെ ചെയ്യുമ്പോൾ കേട്ടോ. ചെറിയ ഉള്ളിയും ഒക്കെ വറുത്ത് അങ്ങോട്ട് ചേർക്കാം.
കണ്ടോ, നമ്മളാ ചെമ്മീൻ വറ്റിച്ച് തോർത്തി എടുത്തതാണ് കണ്ടോ. കണ്ടോ, ആ തലയ്ക്കൊന്നും ഒരു കോട്ടവും വന്നിട്ടില്ല കണ്ടോ.
അപ്പോൾ നമ്മൾ കഴിവതും കടം കൊടുത്ത് ശത്രുവിനെ വിലയ്ക്ക് വാങ്ങിക്കാതിരിക്കുക. അമിതമായി ആരെയും വിശ്വസിച്ച് ഒരു കാര്യങ്ങളും പറയാതിരിക്കുക നമുക്ക് നല്ലത്.
ആണ്ടാ നമ്മുടെ മീൻ കറി മാങ്ങയിട്ട പിന്നെ എന്താ വേണ്ട, ഒരല്പം വെന്ത് പോയാൽ മീൻ പൊടിഞ്ഞു പോകും. ഇതങ്ങനത്തെ മീനാ കണ്ടോ. മാങ്ങയും മുരിങ്ങയ്ക്കയും ഒക്കെ ഇട്ട് നമ്മുടെ തൊട്ടുകൂട്ടാൻ എന്നാണ് ഇവിടെ പറയുന്ന പച്ചക്കറി തൊട്ടുകൂട്ടാൻ. അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന നമ്മുടെ മീൻകറി നമ്മളെങ്ങനെ എടുത്താലും ഇവൻ പൊടിയോന്നൊരു പേടിയാണ് എനിക്ക്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വിളമ്പാം കണ്ട.
അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പുട്ടിന് പീരയിടുന്ന പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവങ്ങൾ വരുമ്പോഴല്ലേ പഠിക്കുന്നത്. നമ്മൾ അമിതമായിട്ട് വിശ്വസിച്ച് ഞാൻ പലർക്കും പലതും ചെയ്തു. അവരെല്ലാം എന്നെ ഇട്ട് ശരിക്കും ശരിക്കും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നമ്മൾ വിശ്വസിച്ച് ആർക്കെന്ത് ചെയ്തിരുന്നാലും നമ്മൾക്കൊരു ഒരു കാലത്ത് നമുക്ക് മനസമാധാനം കിട്ടത്തില്ല. അവർ നമ്മുടെ ശത്രുവായിട്ട് മാറത്തതേ ഉള്ളൂ. അതേപോലെ തന്നെയാണ് നമ്മൾ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചിട്ട് നമ്മൾ അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി വിശ്വസിക്കുന്ന ആരെങ്കിലും നം എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ നമ്മളെ ചതിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിവതും ഒരു മനുഷ്യരെ സ്വന്തം നിഴലിനെ പോലും വിശ്വസിക്കാതിരിക്കുക. ഒരു ആവശ്യങ്ങൾക്ക് വന്ന് കടം ചോദിച്ചോ, ഇപ്പോൾ ആയിരം ചോദിച്ച് വരുന്നവന് നൂറ് രൂപ കൊടുത്തിട്ട് നീ പിന്നെ തരണ്ട, നീ ഇത് കൊണ്ടുപോക്കോ പണ്ടാരം അടങ്ങാനെന്ന് പറഞ്ഞ് കൊടുത്തു വിടുക. അല്ലാതെ നമ്മൾ കൊടുത്തു പോയോ, സത്യം പറഞ്ഞാൽ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയണ നാശമാണ്.
മീൻ
ദാ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട്. ഉമ്മായും പപ്പായും വാ, രായനെ കൂടെ വിളിക്കട്ടെ.
നമ്മുടെ ഈ മീൻകറി ഉള്ളപ്പം ഇത് ചെലവാകത്തില്ല. ബീഫ് ഫ്രൈയും ഉണ്ട്, ബീഫ് കറിയും ഉണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഇത് ചെലവാകത്തില്ല കണ്ടോ. ഇനി ഇത് ഇതും ഇവിടെ ഇന്നിനി ചെലവാകത്തില്ല. ഞാൻ കുറച്ചൊന്ന് കുറേശ്ശെ ഉമ്മ ഉമ്മ കൊണ്ടുപോയി കേട്ടോ. അപ്പൊ നമുക്ക് ഇത് മതി.
ബീഫ് കറി ഇന്നലത്തതാണേ, ഉമ്മ ഇന്നലെ കൊണ്ടുപോയ കാര്യമാണ്.
വാമാ, അന്ന് നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് വെക്കാമാ. ചോറ് കൊണ്ടുവരാം, ചോറ് കൊണ്ടുവരാം. ചോറ് വിളമ്പി വെച്ചിരിക്കുന്നു, ബാ വന്ന് കഴിക്ക്. എല്ലായിടവും വൃത്തിയാക്കി തൂത്ത് വാരി റെഡിയാക്കി. എപ്പോഴും ഇതാ പുള്ളി. ഇന്ന് ജോലി ഇല്ലായിരുന്നു, പെയിൻ്റ് അടിയൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് വന്നിവിടെ എല്ലാം എല്ലാം ക്ലിയറാക്കി. കുടുംബ വീട്ടിൽ കുറേ കരിക്കുണ്ടായിരുന്നു, അതെല്ലാം പോയി രാവിലെ ഇട്ടുകൊണ്ട് വന്ന് ഞങ്ങൾക്കും കുറേ തന്ന് ബാക്കി ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുക. നമ്മുടേതിലും ഉണ്ട് കരിക്ക് കേട്ടോ. കരിക്ക് റെഡിയായി വരുന്നതേ ഉള്ളൂ നമ്മുടേത്. പക്ഷെ കുടുംബത്തെ വീടിൻ്റെ പുറകുവശത്തായിട്ടൊരു കരിക്ക് നിൽപ്പുണ്ട്, ഒരു ഒരു ചെന്തങ്ങുണ്ട്, അതിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എല്ലാം വൃത്തിക്ക് വൃത്തിയാക്കിയിട്ടിരിക്കുക. നമ്മുടെ ഈ രണ്ട് സൈഡിൽ, ഈ ഈ സൈഡിലും മരങ്ങൾ നിറയെ മതിലിനോട് മതിലിനോട് അത്രയ്ക്ക് ചേർന്നല്ല, മൂന്നാല് ചവിട്ടടി ഇങ്ങോട്ട് നീക്കിയിട്ടാണ്. മാവ്, മുരിങ്ങ, റംബുട്ടാന്, തേക്ക് എല്ലാം ഉണ്ട്. അടയ്ക്കാമരം, പ്ലാവ് എല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. ഒക്കെ കറിവേപ്പാണ്. പൂവരശ് ഒരു കമ്പ് ഞാനിവിടെ താമസമായി കഴിഞ്ഞൊരു ചെറിയ കമ്പെടുത്ത് കുത്തിയതാണ് ആ പൂവരശ്. എല്ലാം വൃത്തിയാക്കി. ആ നിൽക്കുന്നത് എവിടുന്നോ കിട്ടിയ ഒരു താമരക്കണ്ണൻ ചേമ്പിൻ്റെ ഒരു വിത്താണ്, അതവിടെ കൊണ്ട് നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ചായ എന്നുള്ളത് ഒത്തിരി ഉപകാരം കേട്ടോ. പൊന്നോമ നമ്മുടെ ശബരിമല അടിവാരത്ത് പോയില്ലേ, അന്നേരം കൊണ്ടുവന്ന് വെച്ചതാ പൊന്നോമ. അതിൻ്റെ തന്നെ ഒരു പൊന്നോമര അവിടെയും വെച്ചിട്ടുണ്ട്. ദോ കണ്ട, നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വേസ്റ്റ് വെള്ളമാണ് അതിൻ്റെ അകത്തോട്ട് അങ്ങ് പോകും. ഇവിടെ നിന്ന് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ പൈപ്പ് അങ്ങോട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ആ തെങ്ങും കഴിഞ്ഞ് പ്ലാവിൻ്റെ അവിടെ ആയിട്ടാണ് അത്ര നീളത്തിലാണ് നമ്മൾ പൈപ്പിട്ടിരിക്കുന്നത്. ഒട്ടും വെള്ളം ഇവിടെ എങ്ങും വരാതിരിക്കാൻ. ഇവിടെ നല്ല വെള്ള മണ്ണാണ് കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇത് കാപ്പിപ്പൊടിയായി കാർപ്പാട്ട് കിടക്കുന്ന ചാരമുണ്ട്. ചാമ്പൽ നമ്മൾ ഈ ലേഹ്യത്തിൻ്റെയൊക്കെ വരുന്ന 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 ഇങ്ങോട്ട് ചെടികൾക്കും ഇതൊക്കെ അല്ലേ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ വെള്ള വെള്ളവും കൂടെ ആകുമ്പോഴത്തേക്ക് അങ്ങനെ ആവുന്നു. നല്ല തൂ വെള്ളയല്ല, അതുള്ള ഉണക്ക് സമയത്ത് ഈ മണ്ണ് കണ്ടാൽ നല്ല വെള്ളയാണ്. ഇപ്പം മഴയായിട്ടാണ് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. നല്ല മണ്ണാണ് ഞങ്ങളുടെ മണ്ണ്.
അപ്പോൾ ഊണുമൊക്കെ കഴിഞ്ഞിട്ട് പപ്പ മക്കളുടെ അടുക്കിലേക്ക് പോകാറായല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പപ്പായും രായനും കൂടി പോവുകയാണ്. രായൻ അവരുടെ വീടിൻ്റെ അടുക്കൽ നിന്ന് കയറും, പപ്പ അപ്പം അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.